തുടർച്ചയായ മൂന്നാം ദിവസവും iran israel സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇറാൻ സൈനിക ഉന്നതരെ ലക്ഷ്യമിട്ട് israel ആക്രമണം നടത്തുമ്പോൾ ഇസ്രയേലിൽ ഒരു ദയയും കാണിക്കാതെ എല്ലാം ലക്ഷ്യസ്ഥലങ്ങളായി കണക്കാക്കി പരക്കെ ആക്രമണം നടത്തുകയാണ് ഇറാൻ ചെയ്യുന്നത്. gaza യിൽ അരലക്ഷത്തിലധികം പലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രയേലിനോട് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നാണ് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ ചാവേർ സൈനിക നടപടികളെ നേരിടാൻ വൻ പദ്ധതിയാണ് ഇറാൻ ഒരുക്കിയിരിക്കുന്നത്. israel ഭരണകൂടത്തിന്റെ യുദ്ധതന്ത്രം തന്നെ അടച്ചുപൂട്ടാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഒരു മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ജൂൺ പതിനഞ്ചിന് russia ടുഡേയോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാൻ ഒരു നീണ്ട യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നും ഇസ്രയേലിനെ നേരിടാനുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഇറാൻ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കൻ പിന്തുണയോടെ മുൻപ് ഇറാഖ് ആക്രമിച്ചപ്പോൾ ദീർഘകാലം യുദ്ധം ചെയ്ത് തിരിച്ചടിച്ച പാരമ്പര്യമുള്ള രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ വെല്ലുവിളിയും അതിജീവിക്കാൻ കഴിയുമെന്നാണ് യുദ്ധവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്നതിനൊപ്പം ആ രാജ്യത്ത് ആഭ്യന്തര കലാപം ഉണ്ടാക്കുക എന്നതും ഇസ്രയേലിന്റെ അജണ്ടയായിരുന്നു. അത്തരമൊരു ആഹ്വാനം israel പ്രധാനമന്ത്രിയും പരസ്യമായി തന്നെ നടത്തുകയുണ്ടായി. എന്നാൽ ഇവിടെയും ഇസ്രയേലിന് പാളിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ ആക്രമണം കൊണ്ട് ഇറാന്റെ ആണവ പദ്ധതി കുറച്ച് വൈകിപ്പിക്കാൻ പറ്റുമെന്നല്ലാതെ ഇറാൻ ആണവ ശക്തിയാകുന്നത് തടയാൻ ഇസ്രയേലിന് കഴിയില്ലെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യയുടെ സഹായത്തോടെ ഇറാൻ ആണവ ശക്തിയാകാനുള്ള സാധ്യതയും പുതിയ സാഹചര്യത്തിൽ വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വരണമെന്ന ആഗ്രഹം ഇറാൻ ഭരണകൂടവും മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. ഏറെക്കാലമായി ആലോചനയിലുണ്ടായിരുന്ന കാര്യത്തിനാണ് പുതിയ സാഹചര്യത്തിൽ വേഗത കൈവന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനം സ്വീകരിക്കേണ്ടത് റഷ്യയാണ്. ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വന്നാൽ അത് ഇറാനെ സംബന്ധിച്ച് വലിയ സുരക്ഷാ കവചമായാണ് മാറുക. പിന്നെ അമേരിക്കയ്ക്ക് പോലും ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ സാധിക്കുകയില്ല. ഇറാനിൽ രാഷ്ട്രീയ അട്ടിമറിയും കലാപവും പ്രതീക്ഷിച്ച ഇസ്രയേലിന്റെ സകല പ്രതീക്ഷകളും തകർക്കുന്ന കാഴ്ചയാണ് ഇറാനിൽ ഇപ്പോൾ കാണുന്നത്. israel ആക്രമണങ്ങൾക്കെതിരെ ദശലക്ഷക്കണക്കിന് ഇറാനികളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇസ്രയേലിനോട് പ്രതികാരം ചെയ്തു തുടങ്ങിയ ഭരണകൂടത്തിന് വലിയ പിന്തുണയും പ്രതിഷേധക്കാർ വാഗ്ദാനം ചെയ്യുകയുണ്ടായി. ഇറാൻ ഭരണകൂടത്തിന് എതിരായ വികാരങ്ങളെ മുതലെടുക്കാമെന്ന ഇസ്രയേലിന്റെ സ്വപ്നം കേവലം സ്വപ്നം മാത്രമായി തുടരുമെന്നതും വ്യക്തം. ഇറാൻ ഭരണകൂടത്തെ സംബന്ധിച്ചും സൈന്യത്തെ സംബന്ധിച്ചും ഈ ജനകീയ പിന്തുണ കൂടുതൽ കരുത്താണ് അവർക്ക് പകർന്നു നൽകുന്നത്.
ഇസ്രായേലി സർക്കാർ നേതാക്കളുടെ രഹസ്യ വസതികൾ, ഊർജ സൗകര്യങ്ങൾ, സൈനിക വിമാനങ്ങളെ വിതരണം ചെയ്യുന്ന ഫാക്ടറികൾ, നിർണായകമായ കമാൻഡ് ആൻഡ് കൺട്രോൾ ഇൻഫ്രാസ്ട്രക്ചറുകൾ തുടങ്ങിയ നിർണായക സ്ഥലങ്ങളിലാണ് ഇറാൻ സൈന്യം ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചു തുടങ്ങിയിരിക്കുന്നത്. ജൂൺ പതിനഞ്ചിന് ഇസ്രയേലി യുദ്ധവിമാനങ്ങളുടെ ഇന്ധന ഉൽപാദന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടും ഇറാന്റെ മിസൈലുകൾ ആക്രമണം നടത്തിയതായ വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഒരു പൂർണ്ണമായ യുദ്ധം തടയുന്നതിനായി സംഘർഷാവസ്ഥ ലഘൂകരിക്കാൻ ലോക നേതാക്കളും ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇറാനെതിരായ israel ആക്രമണങ്ങളെ റഷ്യൻ പ്രസിഡന്റ് vladimir putin ശക്തമായാണ് അപലപിച്ചിരിക്കുന്നത്. ചൈനയും ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി American president Donald Trump veto ചെയ്തതായ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇക്കാര്യം റോയിട്ടേഴ്സിനോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഏതൊരു നീക്കവും ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ട് ഈ നീക്കം തടഞ്ഞതെന്നാണ് മറ്റൊരു അന്തർദേശീയ മാധ്യമവും റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ റഷ്യയ്ക്കും ഇടപെടേണ്ടി വരുമെന്നതാണ് പുടിൻ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ മൂന്നാം ലോക മഹായുദ്ധത്തിലാണ് കലാശിക്കുക. russia യുക്രൈൻ സംഘർഷത്തിൽ ജൂതനായ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ജൂതരാഷ്ട്രമായ israel രഹസ്യമായി സഹായിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് റഷ്യയ്ക്കുള്ളതിനാൽ പകവീട്ടാൻ കിട്ടുന്ന അവസരം റഷ്യയും ഉപയോഗിക്കാൻ തന്നെയാണ് സാധ്യത. വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ russia ഇറാന് കൈമാറിയതായ സംശയവും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്.